നമസ്കാരം. ഇന്നത്തെ കീ പോയിന്റ്സിൽ നമ്മൾ കാണാൻ പോകുന്നത് ബാലാവകാശ നിയമം. യു എൻ ഒ കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപതിന് ആഗോള ശിശുദിനം ആയിട്ടാണ് ആഘോഷിക്കുന്നത്. നവംബർ ഇരുപത് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് യു എൻ കുട്ടികളുടെ സംരക്ഷണത്തിനായി ഒരു ആഗോള കരാറ് പുറപ്പെടുവിച്ചു. U N C R C, U N Convention of Convention on Rights of Child. U N C R C കരാറ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിലാണ്. U N C R C കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നിനാണ്. U N C R C പ്രകാരം കുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെയാണ് കുട്ടി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യയിൽ ബാലവേല നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ബാലവേല നിരോധന നിയമം നിലവിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. ആർട്ടിക്കിൾ ഇരുപത്തിനാലിലാണ് ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ആഗോള ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ്. ബാലവേല വിരുദ്ധ നിയമ അനുസരിച്ച് കുട്ടി എന്നാല് പതിനാല് വയസ്സാണ്. മറന്നു പോകണ്ട, നേരത്തെ പതിനെട്ട് വയസ്സാണ്. പക്ഷെ ഇവിടെ ബാലവേല വിരുദ്ധ നിയമം അനുസരിച്ച് കുട്ടി എന്നാൽ പതിനാല് വയസ്സിന് താഴെ ഉള്ളവർ എന്നാണ് അർത്ഥമാക്കുന്നത്. ആർ ടി ഇ ആക്ട് പാസാക്കിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ആർ ടി ഇ ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ആറിനും പതിനാലിനും വയസ്സിനിടയ്ക്കുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകണം എന്ന മൗലിക അവകാശം ആർട്ടിക്കിള് ഇരുപത്തി ഒന്ന് എ. പതിനൊന്നാമത്തെ മൗലിക അവകാശമായിട്ടാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അതായത് അപ്പോൾ പത്തെണ്ണമാണ് ഉണ്ടായിരുന്നത്, പതിനൊന്നാമത്തെ ആയിട്ട് ഏത് വന്നു? ഇരുപത്തിയൊന്ന് എ. രണ്ടായിരത്തി രണ്ടില് എൺപത്തിയാറാം ഭേദഗതിയിലൂടെയാണ് ഇത് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി രണ്ടില് അപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? എ ബി വാജ്പേയി ആണ്. ബാലാവകാശ സംരക്ഷണ നിയമം പാസായത് രണ്ടായിരത്തി അഞ്ചിലാണ്. ബാലാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്.
ബാലാവകാശ സംരക്ഷണ നിയമത്തിലൂടെ നിലവിൽ വന്ന കമ്മീഷൻ ബാലാവകാശ കമ്മീഷനാണ്. National Commission for Protection of Child Rights അഥവാ N C P C R. ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴില്. ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ബാലാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ്. ദേശീയ ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളിൽ രണ്ട് പേര് വനിതകളായിരിക്കണം. ദേശീയ ബാലാവകാശ കമ്മീഷൻ കമ്മീഷന് ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. ദേശീയ ബാല ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റിനാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിനുള്ള ശുപാർശ കമ്മിറ്റി, ഈ കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശുപാർശ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരിക്കും. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യ അധ്യക്ഷ ശാന്ത സിൻഹയാണ്. ദേശീയ ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി, അവിടെ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് ശ്രദ്ധിച്ചേക്കുക, ദേശീയ പാല എന്നാണ് വന്നേക്കുന്നത്. പക്ഷേ ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി മൂന്ന് വർഷം, അറുപത്തഞ്ച് വയസ്സ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്, അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവൺമെന്റാണ്. ദേശീയമാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റാണ്. മൂന്നംഗ ശുപാർശ കമ്മിറ്റിയാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കുന്നത്. ശുപാർശ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയിരുന്നു. ദേശീയ എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന്റെ ആയിരിക്കും, സംസ്ഥാനം എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ ആയിരിക്കും. അപ്പോൾ ഈ പോയിന്റുകളാണ് നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വെക്കുകയും ഓർമ്മയിൽ വെക്കുകയും ചെയ്യേണ്ടത്. വീണ്ടും അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. Thank you.